വലപ്പാട് മായ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം ആറ്, ഏഴ് തീയതികളിലായി നാട്ടിക ശ്രീനാരായണ ഹാളിൽ നടക്കുന്ന മായ സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷ പരിപാടികളുടെ ഒന്നാം ദിവസത്തെ പരിപാടികളുടെ ഉദ്ഘാടനം നടത്തി.
സാഹിത്യകാരനും അധ്യാപകനുമായ പ്രൊഫസർ കൃഷ്ണൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റൊരു സന്തോഷം, ദീർഘകാലം ശ്രീ കേരളവർമ്മ കോളേജിൽ പഠിപ്പിക്കാൻ കഴിഞ്ഞു, ശ- ശ്രീശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി കാലടിയിൽ പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നൊക്കെയുള്ളത് ജീവിതത്തിലെ ഒരു വലിയ ധന്യതയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, ജീവിതത്തിൻ്റെ ഏതെല്ലാം പടവുകൾ കയറി പോകുമ്പോഴും ഒരു അധ്യാപകനായിരുന്നു എന്നതിൽ അഭിമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്നത്തെ ഈ യോഗത്തിൻ്റെ ഒരു മേന്മ എന്ന് പറയുന്നത് ശ്രേഷ്ഠരായ ഗുരുനാഥന്മാരെ ആദരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഗോവിന്ദ മാഷയെ പോലുള്ള വലിയ ഗുരുക്കന്മാരെ, അനേകം തലമുറകൾക്ക് മാർഗദീപമായ ഗുരുനാഥന്മാരെ ആദരിക്കുക എന്നുള്ളത് ഒരു പുണ്യകർമ്മമായി ഞാൻ കരുതുന്നു. ഇന്ത്യയിൽ നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും അധികം ശ്രേഷ്ഠ പദവി ഉണ്ടായിരുന്നത് ഗുരുനാഥന്മാർക്കായിരുന്നു.
സമൂഹത്തിലെ മികച്ച പ്രതിഭകളെ വാർത്തെടുക്കുന്നതിൽ മായ കോളേജിന്റെ പങ്ക് സ്തുത്യർഹമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വലപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂൾ മുൻ പ്രധാനാധ്യാപകനും ദേശീയ അവാർഡ് ജേതാവുമായ കെ ഗോവിന്ദൻ മാസ്റ്റർക്ക് ഗുരുശ്രേഷ്ഠ അവാർഡ് നൽകി ചടങ്ങിൽ ആദരിച്ചു. ബോഡി ബിൽഡിംഗ് രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യം ശ്രീ മോഹേഷ് കുമ്പളപ്പറമ്പിലിന് മായ കലാശ്രേഷ്ഠ പുരസ്കാരം നൽകി. സംഗീത രംഗത്തെ ശ്രദ്ധേയമായ പ്രതിഭകളും മായയിലെ പൂർവ്വ വിദ്യാർത്ഥികളുമായ നിഷാദ്, സജിന നിഷാദ് ദമ്പതികൾക്ക് മായ ഗോൾഡൻ ഡയമണ്ട് പു- പ്രതിഭാ പുരസ്കാരവും നൽകി. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഭാസ്കര മേനോൻ മാസ്റ്റർ എൻഡോവ്മെന്റ്, ഫൈസൽ എൻഡോവ്മെന്റ് എന്നിവയും ചടങ്ങിൽ സമ്മാനിക്കുകയുണ്ടായി. പ്രിൻസിപ്പൽ സി എ ആവാസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ college development manager C R Joy master ആമുഖ പ്രസംഗം നടത്തി. രാധാകൃഷ്ണൻ master, Unnikrishnan master, Jose master, P T A president Bida mini teacher, college union chairman rich Raj എന്നിവർ സംസാരിച്ചു. തുടർന്ന് മായയിലെ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.